ശബരിമലയിൽ തന്ത്രിയുടെ അറസ്റ്റ് ചിലരുടെ നെഞ്ചിടിപ്പ് കൂട്ടിയിരിക്കുകയാണ്. തന്ത്രിയുടെ അറസ്റ്റ് ഒരു വൈകാരികത തലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. തെറ്റ് ചെയ്ത തന്ത്രി ശിക്ഷിക്കപ്പെടുന്നതോടൊപ്പം തന്നെ തന്ത്രിയുടെ മൊഴിയിൽ വരുന്ന മന്ത്രിയും കൂടി അറസ്റ്റ് ചെയ്യപ്പെട്ടില്ലെങ്കിൽ ജനങ്ങൾ തെരുവിലിറങ്ങും എന്നുറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. അതായത് തന്ത്രി എങ്ങനെ ഈ മോഷ്ടാക്കളുടെ ഗ്യാങ്ങിൽ പെട്ടു എന്ന് ചോദിച്ചാൽ അത് തന്ത്രിയുടെ മൊഴിയിൽ തന്നെ ഉണ്ട്. അത് ആശുപത്രി കിടക്കയിൽ നിന്നാണെങ്കിലും കിട്ടിക്കഴിഞ്ഞു. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന കീഴ്ശാന്തിയെ ഒരു മോഷ്ടാവാക്കി മാറ്റുന്നത് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന സി പി എമ്മിൻ്റെ പ്രമുഖരാണ്. അതുവരെ തന്ത്രിയുമായുള്ള നല്ല ബന്ധം ഉണ്ണികൃഷ്ണൻ പോറ്റിയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സൂക്ഷിച്ചിരുന്നു. എന്നാൽ പിണറായി വിജയൻ അധികാരത്തിലെത്തിയതും ആദ്യം പത്മകുമാറും പിന്നീട് വാസുവുമെല്ലാം ശബരിമലയുടെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കാൻ തുടങ്ങിയതോടെയാണ് ആ കൊടുംവനത്തിലെ മോഷണ സംഘത്തിൽ തന്ത്രിയും അങ്ങ് പെട്ടുപോകുന്നത്. ആ സംഘത്തിൽ പെട്ടില്ല എങ്കിൽ ഒറ്റപ്പെടും. പത്മകുമാർ മുന്നിൽ നിന്ന് മോഷ്ടിക്കുമ്പോൾ അതെല്ലാം ഓട്ടോമാറ്റിക്കായി ഇവർ പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. പേടിക്കണ്ട, ഇത് മന്ത്രിക്കും അറിയാവുന്നതാണ്. ദേവസ്വം കമ്മീഷണറായ വാസുവും മറ്റു പ്രധാന ഉദ്യോഗസ്ഥരും അതുപോലെ ബോർഡ് അംഗങ്ങളുമെല്ലാം ഉള്ള ഒരു സംഘത്തിൽ ഒരു തന്ത്രി എന്തിനു മാറി നിൽക്കണം? ഒന്ന് കണ്ണു ചുമ്മിയാൽ ഇരുന്നയിടത്ത് പണമെത്തിക്കാൻ എൽ ഡി എഫിൻ്റെ ദേവസ്വം ടീം തയ്യാറായി നിൽക്കുന്നുണ്ടായിരുന്നു. ചെറിയ അഡ്ജസ്റ്റ്മെന്റ് നടത്തി എന്നതുകൊണ്ട് തന്ത്രിയെ പറ്റി ഒരു കുഞ്ഞും അറിയില്ല എന്നുള്ള ഉറപ്പ് കിട്ടിയതോടെയാണ് മനുഷ്യ സഹജമായ അടിമപ്പെടൽ പണത്തിന്റെ മുന്നിൽ തന്ത്രിക്കും ഉണ്ടായിരിക്കുന്നത്. അതോടെയാണ് എല്ലാ മൗനസമ്മതം നൽകി തന്ത്രി കണ്ഠര് രാജീവരും പ്രതിയാകുന്നത്. അദ്ദേഹം ഒരു കാര്യം ഉറപ്പിച്ചിരുന്നു, മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും തന്നേക്കാളും ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് അന്വേഷണ സംഘത്തെ അറിയിക്കും. അതറിയിച്ചാൽ കേരളം ഒന്ന് കുലുങ്ങും, മന്ത്രി അറസ്റ്റിലാകും, മുൻ മന്ത്രിയുടെ അറസ്റ്റിന് കാരണക്കാരനാകാൻ നിയോഗം തനിക്കായിരിക്കും എന്നുറപ്പിച്ചതോടെയാണ് തന്ത്രിക്കിപ്പോൾ ശാരീരിക അസ്വസ്ഥത ഉണ്ടായത് എന്നും അദ്ദേഹം I C യുയിൽ പ്രവേശിക്കപ്പെട്ടതും എന്നും പറയുന്നു. അത് അദ്ദേഹം പറയാൻ കുറിച്ചു വെച്ച വാക്കുകൾ തന്നെയായിരുന്നു. തന്ത്രി ഇന്നലെ മുതൽ അല്പം ആരോഗ്യ പ്രശ്നത്തിലാണ്. മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്നതിന് മുൻപ് അദ്ദേഹം നിശ്ചയിച്ച കാര്യങ്ങൾ ഡോക്ടറുടെ സാന്നിധ്യത്തിലോ ആശുപത്രിയിൽ വെച്ചോ മൊഴിയെടുക്കാനും സാധ്യതയുണ്ട് എന്നുള്ളൊരു വാർത്തകളുണ്ടായിരുന്നു. അതാണ് എസ് ഐ ടി ചെയ്യാൻ പോകുന്നത് എന്നുള്ള വാർത്തകളും പുറത്ത് വന്നിരുന്നു. ഏതായാലും മൊഴി വരുന്നതോടെ മുൻമന്ത്രി ഉറപ്പായും അറസ്റ്റിലേക്ക് നീങ്ങും. മന്ത്രിയെ രക്ഷിക്കാൻ വേണ്ടി തന്ത്രിയെ കൊടുക്കാമെന്ന് കരുതണ്ട എന്നൊരു മുദ്രാവാക്യം തന്നെ കേരളം നിറഞ്ഞു നിൽക്കുകയാണിപ്പോൾ.
മോഷണം നടത്തിയവർ ഇനി മന്ത്രിയായാലും തന്ത്രിയായാലും ശിക്ഷിക്കപ്പെടണമെന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ രാഷ്ട്രീയത്തിന്റെ പിൻബലമില്ലാത്തൊരു തന്ത്രിയെ ബലിയാടാക്കിക്കൊണ്ട് ഇതിന് യഥാർത്ഥത്തിൽ നേതൃത്വം നൽകിയ മന്ത്രിയെ രക്ഷപ്പെടുത്താമെന്ന് നോക്കണ്ട എന്നുള്ളത് കോടിക്കണക്കിന് ജനങ്ങളുടെ ഒരു മുദ്രാവാക്യമായി മാറിയ സ്ഥിതിക്ക് ഇനിയുള്ള ഓരോ നീക്കങ്ങളും വളരെ പ്രധാനമാണ്. തന്ത്രിയെ അറസ്റ്റ് ചെയ്തിട്ടും ആ മൊഴിയിൽ നിന്ന് എല്ലാ തെളിവും ലഭിച്ചിട്ടും മന്ത്രിയെ അറസ്റ്റ് ചെയ്യാനുള്ള പരിപാടിയിൽ അലംഭാവം കാണിച്ചാൽ ജനം ഒന്നാകെ ഇളകുമെന്നുറപ്പാണ്. അവർ പിന്നീട് ആവശ്യപ്പെടുന്നത് മന്ത്രിയുടെ മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ രാജി കൂടിയായിരിക്കും. കാരണം ശബരിമല വിഷയം തന്ത്രിയുടെ അറസ്റ്റോടുകൂടി ഒരു വൈകാരിക വിഷയമായി മാറിയിരിക്കുകയാണ്. അത് സർക്കാരിന് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു തിരിച്ചടിയായിരിക്കും വരാൻ പോകുന്നത് എന്നുള്ളതിൽ സംശയമില്ല.